കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ട വിവാദമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ പേരിൽ ഉയർന്നു വന്ന മാസപ്പടി വിവാദം. മകൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണം എന്നതിലുപരി മുഖ്യമന്ത്രിക്കും ഇതിൽ പങ്കുണ്ടെന്നതടക്കമുള്ള വിവാദ പരാമർശങ്ങൾ ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ സമാധാനം പറയുക എന്ന ഉത്തരവാദിത്വം മുഖ്യന്റേത് കൂടിയാണെങ്കിലും മാസങ്ങൾ ഇത്രയായിട്ടും വിഷയത്തിൽ വിശദമായൊരു മറുപടി മുഖ്യമന്ത്രി നൽകിയിട്ടില്ല എന്നത് പാർട്ടിക്കും വിഷയത്തിൽ പങ്കുണ്ടോ എന്ന സംശയത്തിന് ആക്കം കൂട്ടുകയാണ്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും 135 കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനെ തുടർന്ന് കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് ലിമിറ്റഡിനും കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഫലത്തിൽ ഇത് അന്വേഷണമായി മാറും. വിഷയത്തിൽ CMRL നൽകുന്ന വിശദീകരണവും നിർണായകമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നൽകാത്ത സേവനത്തിന് പണം കൈമാറിയെന്ന ആരോപണത്തിലാകും പ്രധാന അന്വേഷണം. മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് അന്വേഷിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ഇന്നേക്കകം ബോധിപ്പിക്കാനാണ് കമ്പനികാര്യ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നോട്ടീസ്. CMRL കമ്പനിയുടെ 13.4% ഓഹരി ഉടമസ്ഥത KSIDCക്കുള്ളതിനാലാണ് അവർക്കും നോട്ടീസ് അയച്ചത്. ISBയുടെ ശുപാർശ അനുസരിച്ച് കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് CMRL company ഓഹരി ഉടമ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ പ്രധാന ആരോപണങ്ങളടങ്ങുന്ന ചോദ്യാവലിയും നോട്ടീസിനൊപ്പം നൽകിയിട്ടുണ്ട്. 19 ആരോപണങ്ങൾക്കാണ് മറുപടി നൽകേണ്ടത്. ഏറെ നിർണായകമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. കേന്ദ്ര സർക്കാർ 2019 മാർച്ച് 1-ന് സ്വകാര്യ മേഖലയിലെ ഖനനം പൂർണ്ണമായി നിരോധിച്ചതിന് ശേഷവും CMRL കമ്പനിക്ക് ഇത്രയധികം കരിമണൽ എങ്ങനെ ലഭിച്ചു എന്ന ചോദ്യമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇതിന് KSIDC നൽകുന്ന മറുപടി നിർണായകമാണ്. ഈ മറുപടി കിട്ടിയ ശേഷം പിണറായിയുടെ മകൾ വീണ വിജയനും രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കുമെല്ലാം കേന്ദ്ര ഏജൻസി നോട്ടീസ് നൽകാൻ സാധ്യതയുണ്ട്. ഇതിൽ കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRL നൽകുന്ന മറുപടിയാകും നിർണായകം. അന്വേഷണത്തിന്റെ ഭാഗമായി CMRL മറുപടി നൽകേണ്ട പ്രധാന ചോദ്യങ്ങൾ ഇവയാണ്. CMRL നൽകിയ 135 കോടി രൂപ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ലേ? രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനകൾക്ക് 100% ആദായ നികുതി ഇളവ് നൽകുന്ന 80 GGB വകുപ്പ് പ്രകാരമല്ലാതെ എന്തുകൊണ്ട് തുക കൈമാറി? രാഷ്ട്രീയ നേതാക്കൾക്ക് നേരിട്ട് പണം നൽകിയത് എന്തിന്? കേരള തീരത്തെ അനധികൃത മൈനിങ്ങിനായി വൻതുക കോഴയായി ചെലവഴിച്ചിട്ടുണ്ടെന്നും ഇത് വലിയ പൊതുനഷ്ടം കേരളത്തിന് ഉണ്ടാക്കിയെന്നുമാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇതിന് സമാനമായ ചോദ്യമാണ് കേന്ദ്ര ഏജൻസിയും ഉയർത്തുന്നത്.